ഇരിക്കുന്നത്. തൃശ്ശൂർ മാത്രമല്ല, കേരളക്കര ഒന്നാകെ.
മെത്രാപ്പോലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ്, തൃശൂർ കോർപ്പറേഷന്റെ പ്രിയങ്കരനായ മേയർ ശ്രീ എം കെ വർഗീസ് അവർകൾ, കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ മിനിസ്റ്റർ അഡ്വക്കേറ്റ് കെ രാജൻ, കേരളത്തിന്റെ ബഹുമാന്യയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി പ്രൊഫസർ ആർ ബിന്ദു, കൂടാതെ ബഹുമാന്യനായ ഔഗിൻ മെത്രാപ്പോലീത്ത, ബഹുമാന്യനായ മോർ ക്ലീമിസ് മെത്രാപ്പോലീത്ത, അവരോടൊപ്പം തന്നെ തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ വി എസ് പ്രിൻസ്, തൃശൂരിന്റെ ബഹുമാന്യനായ MLA Shri P Balachandran, തൃശൂരിന്റെ പ്രിയങ്കരനായ ജനകീയനായ ഗ്രൗണ്ടിൽ നിൽക്കുന്ന കാണികൾ ഈ ദൃശ്യവിരുന്ന് ആസ്വദിക്കുന്നതിന് ഇരുവശങ്ങളിലേക്ക് മാറി നിന്ന് സ്കേറ്റിംഗ് പാപ്പമാർക്കും ഒപ്പം തന്നെ ഡാൻസിംഗ് പാപ്പമാർക്കും വഴിയൊരുക്കണമെന്ന് വിനീതമായി സ്നേഹപുരസ്സരം ഓർമ്മിപ്പിക്കുന്നു. ബൊണ്ണതാലയുടെ വിശിഷ്ട വ്യക്തികളടങ്ങുന്ന ഫ്രണ്ട് ആർച്ച് ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. 11-ാമത്തെ വർഷത്തെ സൂചിപ്പിക്കുന്ന ഫ്രണ്ട് ആർച്ച് ഇതാ സ്വരാജ് റൗണ്ടിലെ ആധികാരികമായ കാരുണ്യത്തിന്റെ പ്രവർത്തനങ്ങളുടെ മുഖം കൂടിയാണ്. സ്കേറ്റിംഗ് പാപ്പമാർ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ചു. ഗാർബേജ് ഫ്രീ സിറ്റിയുടെ പ്രതിനിധാനം ചെയ്യുന്ന, തൃശ്ശൂരിനെ പ്രതിനിധാനം ചെയ്യുന്ന സാന്റാക്ലോസുമാർ ഇതാ സ്വരാജ് റൗണ്ടിൽ പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞു. 11-ാം വർഷത്തിന്റെ സൂചനകളുമായി ബൊണ്ണതാലെ 2024-ന്റെ കവാടം വിശിഷ്ട വ്യക്തികളെ ബൊണ്ണതാലയുടെ മുഖ്യാതിഥികളായി ഈ സാംസ്കാരിക ക്രിസ്മസ് ഘോഷയാത്ര മെത്രാപ്പൊലീത്ത ബഹുമാന്യനായ ഔഗിൻ മെത്രാപ്പൊലീത്ത, മോർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത, ബഹുമാനപ്പെട്ട commissioner, police commissioner Shri R Ilango IAS അവർകൾ, ഏവരെയും ഏറെ സ്നേഹപുരസ്സരം ഡെപ്യൂട്ടി മേയർ, ജില്ലാ കളക്ടർ ശ്രീ അർജുൻ പാണ്ഡ്യൻ ഉൾപ്പെടെയുള്ള മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും ഏറെ സ്നേഹത്തോടെ ഈ പൊന്നതാലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീൽ ചെയർ പാപ്പമാർ, തൃശൂരിന്റെ സാമൂഹ്യ സേവന മുഖം പേറുന്ന, തൃശൂർ അതിരൂപതയുടെ സാമൂഹ്യ സേവന മുഖം പേറുന്ന വീൽ ചെയർ പാപ്പമാർ ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പുനർജീവൻ മാത്യു ചേട്ടന്റെ നേതൃത്വത്തിലുള്ള വീൽ ചെയർ പാപ്പമാരും ഇതിനകം എത്തിച്ചേർന്നിട്ടുണ്ട്. ഡാൻസിംഗ് പാപ്പമാർ, ബി റെഡി ഫോർ ഡാൻസ്.
എടുക്കണില്ലല്ലോ. നമ്മളൊപ്പം പഠിച്ചവനാ.
ആദ്യം നമ്മൾ കണ്ടത് ഹോണ്ടയുടെ ആവേശമേറുന്ന പ്രകടനമാണെങ്കിൽ, അത് സാഹോദര്യത്തിന്റെയും ഒപ്പം ജീവകാരുണ്യത്തിന്റെ കലവറ കൂടിയായ ബോന്നത്താല് എന്ന മഹാ
ശിരകളിലും മനസ്സുകളിലും ഒരേ താളബോധത്തോടെ ക്രിസ്മസാണ്. ഒരുമിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിൽ വരുന്ന പാപ്പമാർ ഒരേ താളബോധത്തോടെ, ഒരേ മനസ്സോടെ, ഒരു ഐക്യത്തോടു കൂടി തന്നെ ഒരിക്കൽ കൂടി ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു രാജവീതിയിലൂടെ ഓരോ കാര്യത്തിലും ഒരു സംശയവുമില്ല എന്നുള്ളത് ഏറ്റവും ബോധ്യപൂർവ്വമായി നമ്മൾ ഡാൻസ് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. And തീർച്ചയായിട്ടും ഓരോ വർഷവും ബോൺ നത്താലെ ഓരോ പുതുമയുള്ള കാഴ്ചകളുമായിട്ടാണ് എത്താറുള്ളത്. ഏകദേശോളം 15,000-ത്തോളം വരുന്ന പാപ്പമാർ, 21ഓളം നിശ്ചല ദൃശ്യങ്ങൾ. അതിൽ തന്നെ എന്താണ് ബോൺ നത്താലെ 2K20 Swaraj റൗണ്ടിലൂടെ മെല്ലെ മെല്ലെ നീങ്ങുകയാണ്. അടുത്തൊരു ഡാൻസിന് കൂടി വേണ്ടി പാപ്പമാർ റെഡിയാണ്. ഒരു നിറഞ്ഞ കൈയോടെ തന്നെ നമ്മുടെ ഡാൻസിങ് പാപ്പമാരെ നമുക്ക് സ്വാഗതം ചെയ്യാം. So guys, ready? Are you ready? തീർച്ചയായിട്ടും ഡാൻസിങ് പാപ്പമാരെ ഏറ്റവും കരുത്തുറ്റ കിടലൻ സ്റ്റെപ്സുമായിട്ട് നമ്മുടെ അജിത് അച്ഛൻ കൂടിയുണ്ട്. സോ അജിത് അച്ഛനായിരിക്കും ടീമിനെ ലീഡ് ചെയ്യുന്നത്. സോ എത്രത്തോളം എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന് അച്ഛൻ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. So guys, ഒരു കൈ കൊടുത്തേ. So Father, are you ready? തകർക്കണ്ടേ? Song please.
ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്.
വൈവിധ്യമാർന്ന ഫ്ലോട്ടുകളുമായി ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് ബോൺ നത്താലെ 2024 പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശാനുസരണം ഇതാ ആദ്യമായി ക്രിസ്മസ് വില്ലേജ്, ഈ വർഷത്തെ വൈവിധ്യം എന്ന് അവകാശപ്പെടാവുന്ന ആദ്യത്തെ ഫ്ലോട്ട് ക്രിസ്മസ് വില്ലേജ് തൃശൂർ ജില്ലാ ആശുപത്രിക്ക് മുൻവശത്തേക്ക് ഇതിനകം എത്തിച്ചേർന്ന് കഴിഞ്ഞു. 2013-ൽ ആരംഭിച്ച 11 വർഷം പിന്നിട്ട ബോൺ നത്താലെ കഴിഞ്ഞിട്ടുണ്ട്. ബോൺ നത്താലെ കമ്മിറ്റിയുമായി രജിസ്റ്റർ ചെയ്ത ഡാൻസിംഗ് പാപ്പമാർ മാത്രമേ സ്വരാജ് റൗണ്ടിൽ ബോൺ നത്താലെ 2024-നോട് ചേർന്ന് ചുവടുവെക്കേണ്ടതുള്ളൂ എന്ന കാര്യം വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട വളണ്ടിയേഴ്സിനെയും ഓർമ്മിപ്പിക്കുന്നു. ഈ വർഷത്തെ ബോൺ നത്താലെ അത് വെറും പ്രകടനപരതയുള്ള ആഘോഷങ്ങൾ മാത്രമല്ല, കാരുണ്യത്തിൻ്റെത് കൂടെയാണ്. കഴിഞ്ഞ 11 വർഷ കാലയളവിൽ ഏതാണ്ട് 65 വീടുകളാണ് തൃശ്ശൂർ അതിരൂപത അതിർത്തിയിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് വേണ്ടി പണിയപ്പെട്ട് നൽകി എന്നത് ക്രിസ്മസ് കേവലം ആഘോഷത്തിനപ്പുറത്ത് കാരുണ്യത്തിൻ്റെതാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. സാന്ത്വന സന്ദർശനവുമായി, സാന്ത്വന പരിപാലനവുമായി തൃശ്ശൂർ അതിരൂപത അതിർത്തിയിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ജീവകാരുണ്യ സാമൂഹ്യക്ഷേമ സഹായങ്ങളും കഴിഞ്ഞ വർഷ കാലയളവിലൊക്കെ ബോൺ നത്താലെ കമ്മിറ്റിയും തൃശ്ശൂർ പൗരാവലിയും ചെയ്തിട്ടുണ്ട് എന്നതും ഏറെ അഭിമാന പുരസ്സരം ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ, ഇവിടെ സൂചിപ്പിക്കട്ടെ. 107 ഇടവകളിലായി 15,000-ത്തോളം ഡാൻസിംഗ് പാപ്പമാരാണ് ഇന്ന് ബോൺ നത്താലെ 2024-നോടനുബന്ധിച്ച് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിന്റെ പുണ്യനഗരിയിലേക്ക്, പുണ്യവീഥിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏവരെയും ഏറെ സ്നേഹപുരസ്സരം ഞങ്ങൾ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള പാട്ടുകൾ പ്ലേ ചെയ്യുമ്പോൾ മാത്രമാണ് ഡാൻസിംഗ് പാപ്പമാർ ഡാൻസ് ചെയ്യേണ്ടതുള്ളൂ. മറ്റു സമയങ്ങളിൽ വളരെ സ്ലോ ആയി തന്നെ സ്വരാജ് വീതിയിലൂടെ നടന്നു നീങ്ങണമെന്ന് ബഹുമാനപ്പെട്ട വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ള പാട്ടുകൾ പ്ലേ ചെയ്യുന്ന സമയത്ത് മാത്രമേ പാപ്പമാർ, ഡാൻസിംഗ് പാപ്പമാർ ഡാൻസ് ചെയ്യേണ്ടതുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്വരാജ് റൗണ്ടിലൂടെ തികഞ്ഞ മതസൗഹാർദ്ദത്തോടുകൂടെ, തികഞ്ഞ ഊർജ്ജസ്വലതയോടുകൂടെ ഇത് ക്രമീകരിക്കാൻ മുഴുവൻ ആളുകളുടെയും സഹകരണം, മുഴുവൻ പ്രദേശവാസികളുടെയും സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറെ നന്മയാണ്, ഏറെ സ്നേഹമാണ്.
We wish you Merry Christmas.
15,000-ത്തോളം ഡാൻസിംഗ് പാപ്പമാർ അണിനിരക്കുന്ന ഈ ക്രിസ്മസ് കാർണിവൽ, അതോടൊപ്പം തൃശൂർ അതിരൂപതയിലെ ഏകദേശം 150-ഓളം ഇടവകകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഫ്ലോട്ടുകൾ ഒന്നൊന്നായി തൃശൂരിന്റെ ആഘോഷിക്കാം. Merry Christmas!
മലയാളക്കര കേരളം ഒന്നാകെ ഒരുമിച്ചു എന്നതിന്റെ വലിയ തെളിവായിരുന്നു പോയ ദിവസങ്ങളിലെല്ലാം. 2024 ഏറ്റവും ആഘോഷമായിട്ടുള്ള വയനാട് ചൂരൽമല ദുരന്തം. ഇന്ന് ബോൺ നത്താലെ 2K24 Thrissur പേരൂരിന്റെ സ്വരാജ് റൗണ്ടിനെ വലയം ചെയ്യുമ്പോൾ അതിൽ വരുന്ന 21-ഓളം വരുന്ന നിശ്ചല ദൃശ്യങ്ങളിൽ ആഘോഷവും തനിമയും കലയും മാത്രമല്ല, അത്തരത്തിൽ കേരളം ഒന്നായ അല്ലെങ്കിൽ ഏതൊരു ഘട്ടത്തിലെയും ഒരുമിച്ച് ഒന്നായി നിന്നതിന്റെ വലിയൊരു ഓർമ്മ പുതുക്കൽ കൂടിയാണ് ഇന്ന് നമുക്ക് മുമ്പിൽ, ജില്ലാ ഹോസ്പിറ്റലിന് മുമ്പിൽ മറികടന്നുകൊണ്ടിരിക്കുന്ന വയനാട് ചൂരൽ മേപ്പാടി ദുരന്തത്തിന്റെ ഒരു ഓർമ്മ ചിത്രം, നിശ്ചല ചിത്രമായി ടാബ്ലോയായി നമ്മളുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. ഏതൊരു ആഘോഷവും അതിന്റെ തനിമ ചോരാതെ ഏറ്റവും പകിട്ടാർന്ന ഏറ്റവും വിസ്മയ കാഴ്ച ഒരുക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഓർമ്മ നമുക്ക് ചെറുതായൊന്ന് വിങ്ങലായില്ല എന്ന് പറയാതെ വയ്യ. തീർച്ചയായിട്ടും രണ്ടാമത്തെ ഫ്ലോട്ടിന് ശേഷവും അടുത്ത ഡാൻസിംഗ് പാപ്പമാർ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര തന്നെ കണ്ടാലും മതി വരാത്ത കാഴ്ചകളുടെ വിസ്മയം ഒരുക്കുന്ന ബോൺ നത്താലെ 2K24 ഒരിക്കൽ കൂടി തൃശ്ശൂർ പേരൂരിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കലയുടെ മണ്ണായ, ആഘോഷങ്ങളുടെ നാടായ തൃശ്ശൂർ പേരൂരിന്റെ സ്വരാജ് റൗണ്ടിലേക്ക് കടക്കുമ്പോൾ അത് പിന്നെയും പിന്നെയും വിസ്മയ കാഴ്ചകൾ ഒരുക്കുന്നു എന്ന കാര്യത്തിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് 150-ഓളം ഇടവകളുടെ പ്രാതിനിധ്യത്തിൽ 107-ഓളം ഇടവകളിൽ നിന്ന് വരുന്ന 15,000-ത്തോളം പാപ്പമാർ ഒരിക്കൽ കൂടി ഒരേ താളത്തോടു കൂടി തന്നെ ക്രിസ്മസ് ആഘോഷത്തിനെ അണിനിരക്കുമ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് മിസ് ചെയ്യാൻ പറ്റുക, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ജില്ലയുടെ പല ഭാഗത്തു നിന്നായി, ഒരുപക്ഷെ കേരളക്കരയിൽ നിന്ന് ക്രിസ്മസ് ആഘോഷം ഡിസംബർ 27 വരുമ്പോ തേക്കിൻകാടിന് ചുറ്റുമായിട്ട് സ്വരാജ് റൗണ്ടിൽ ഈ ഒരു ആഘോഷം എന്തായാലും കാണണം എന്നുള്ള ഒരു കാത്തിരിപ്പിന് കൂടി ഇന്ന് അവിരാമമാവുകയാണ്. തീർച്ചയായിട്ടും സ്വരാജ് റൗണ്ടിലേക്ക് മെല്ലെ മെല്ലെ ഡാൻസിങ് പാപ്പമാർ വരുമ്പോൾ ഒരുപക്ഷെ കേരളക്കരയും ഇന്ത്യയുമല്ല, ലോകത്തിൽ കണ്ട ഏറ്റവും വലിയ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ളത് ഏറ്റവും സന്തോഷപൂർവ്വവും അഭിമാനപൂർവ്വവും പറയാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ബോൺ നത്താലെ 11 വർഷങ്ങൾക്ക് ഇപ്പുറവും ഏറ്റവും ആവേശപൂർവ്വമായിട്ട് നമ്മളിൽ എല്ലാവർക്കും ഒരേപോലെ ചിരകളിലും മനസ്സുകളിലും ക്രിസ്മസിന്റെ ആഘോഷവും നന്മയും ഐശ്വര്യവും പ്രകാശവും ഒക്കെ വരുത്തിക്കൊണ്ട് തന്നെ ബോൺ നത്താലെ 2024 ഒരിക്കൽ കൂടി ഏറ്റവും ആഘോഷപൂർവ്വമായി തന്നെ മുന്നേറുകയാണ്. സോ നമ്മൾ കാഴ്ചകൾ ഏറ്റവും സാക്ഷി വഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട തൃശ്ശൂർ പേരൂർ നിവാസികളെ, ഒരുപക്ഷെ കലയുടെ ആഘോഷത്തിന്റെ, കലയെ സ്നേഹിക്കുന്ന ഇത്രത്തോളം വേറെ മണ്ണുണ്ടോ എന്ന് നമുക്കറിയില്ല, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് കലയുടെ സാംസ്കാരിക തലസ്ഥാന നഗരി എന്ന തൃശ്ശൂർ പേരൂരിന്റെ ആ പകിട്ടാർന്ന തലക്കെട്ട് പിന്നെയും പിന്നെയും കൂട്ടിയുറപ്പിക്കും വിധം അത്രത്തോളം നമ്മൾ ഈ ആഘോഷത്തിലേക്ക് ലയിക്കുന്നതും. ഡാൻസ് പാപ്പമാർ മെല്ലെ മെല്ലെ അടുത്തൊരു ഡാൻസിനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായഭേദമന്യേ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ ആഘോഷത്തിന്റെ ഭാഗമായി കാഴ്ചക്കാരായും പാപ്പമാരായും ഒപ്പം തന്നെ ഈ കലയുടെ കേളിക്കൊട്ടിന് ഇവിടെ ആരംഭമാകുമ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ ഒരേ മനസ്സോടെ ഒരേ ആഘോഷത്തോടു കൂടി തന്നെ അണിനിരക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ആഘോഷത്തിനെ എത്രത്തോളം, അല്ലെ, മികവുറ്റതാക്കി മാറ്റുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. പിന്നെയും പിന്നെയും നമ്മുടെ പ്രിയപ്പെട്ട കാണികൾ ഒന്ന് കൈ ഉയർത്തി അവരെ എനർജി ഒന്ന് കുറച്ചുകൂടി ബൂസ്റ്റ് ആവട്ടെ. Ready?
സ്നേഹമുള്ളവരെ, തൃശ്ശൂർ അതിരൂപതയിലേക്ക് തിരിച്ചുകൊണ്ട് 107 ഇടവകകളിലുള്ള ഡാൻസിംഗ് പാപ്പമാരാണ് ഇന്ന് ബോൺ നത്താലെ 2024-ൽ അണിചേർന്നുകൊണ്ട് നമുക്കായി ദൃശ്യ വിസ്മയമൊരുക്കുന്നത്. മൂന്നാമത്തെ ഫ്ലോട്ട് ഇതാ ജില്ലാ ആശുപത്രിക്ക് സമീപം എത്തിക്കഴിഞ്ഞു. പിന്നീട് 2014-ൽ വേൾഡ് ഗിന്നസ് റെക്കോർഡ് സ്ഥാപിച്ച 18,112 പാപ്പാമാരുമായി വേൾഡ് ഗിന്നസ് റെക്കോർഡ് സ്ഥാപിച്ച 2014-ലെ ബോൺ നത്താലെ. തുടർന്നങ്ങോട്ടുള്ള എല്ലാ വർഷങ്ങളിലും കോവിഡ് മഹാമാരി ദുരിതം തീർത്ത 2020-ഉം 2021 ഒഴികെയുള്ള മുഴുവൻ വർഷങ്ങളിലും വൈവിധ്യമാർന്ന ദൃശ്യവിസ്മയമൊരുക്കിക്കൊണ്ട് തൃശ്ശൂർ എന്ന സാംസ്കാരിക നഗരിയെ, തൃശ്ശൂർ പൂരത്തിന്റെ പെരുമയ്ക്കൊപ്പം തന്നെ ബോൺ നത്താലെയുടെ പെരുമയും ഊട്ടിയുറപ്പിച്ച Buon Natale 2024 കാണാൻ വടക്കുംനാഥന്റെ നഗരിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം, ഏറെ താല്പര്യപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ബോൺ നത്താലെ വെറും ആഘോഷങ്ങൾ മാത്രമല്ല, കാരുണ്യത്തിന്റെ ഉത്സവം കൂടിയാണ്. 2013-ൽ ആരംഭിച്ച് ഇന്ന് 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഏതാണ്ട് 65 വീടുകളാണ് തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും പാവപ്പെട്ട അർഹതയുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് വേണ്ടി പണിയപ്പെട്ട് നൽകിയത്. സാന്ത്വന പരിചരണവുമായി, രോഗി പരിചരണവുമായി ഒട്ടേറെ സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കഴിഞ്ഞ 11 വർഷക്കാലയളവിൽ ബോൺ നത്താലെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെയ്തു എന്നുള്ളത് വലിയ നന്മയാണ്. Dancing പാപ്പ, be ready for the next dance. Be ready.
അതിരൂപതയുടെ അധ്യക്ഷനും അതിനേക്കാളേറെ ഭാരതത്തിലെ മെത്രാൻ സമിതിയുടെ അധ്യക്ഷനുമായ അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവ് കൊണ്ടുവന്ന ആശയം അത്.